നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ ഇവിടെ ഇന്ന് പറയുന്നത്, ചിലർക്കൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ, അതായത് വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ ആണെങ്കിലും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും ചിലരുടെയെല്ലാം കണ്ണുകൾ കലങ്ങി നിറഞ്ഞൊഴുകാൻ തുടങ്ങും. അതുപോലെ തന്നെ യാതൊരുവിധ കാരണവുമില്ലാതെ തന്നെയായിരിക്കും ഇത് പ്രാർത്ഥിക്കുന്നവർ അറിയാതെ തന്നെ ഒഴുകിപ്പോകുന്നതാണ്. അല്ലാതെ അവർ അറിഞ്ഞുകൊണ്ട് കരയുന്നതല്ല. അങ്ങനെ ചിലർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൂട്ടുവായ വരിക, അങ്ങനെയൊക്കെ പലർക്കും അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അതായത് നിങ്ങൾ വീട്ടിൽ മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോഴോ അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോയി ഭഗവാനെ ദർശിച്ചു പ്രാർത്ഥിക്കുമ്പോഴോ അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോയി ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുമ്പോഴോ കൂട്ടുവായ ഉണ്ടാവുകയാണ് എങ്കിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകുക, ഇങ്ങനെ ഒരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങൾക്ക് ഒരു സൂചന നൽകുകയാണ്. അതായത് ഭഗവാന് നിങ്ങളോട് പറയാനുണ്ട് എന്നുള്ള ഒരു സൂചന. ഇതിൽ ആദ്യമായി നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ കുടിയിരിപ്പുണ്ട്. മറ്റുള്ളവരുടെ കണ്ണേറ്, നാവേറ്, അതുപോലെ തന്നെ മറ്റു ശത്രുബാധാദോഷങ്ങളോ ഇതൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ പലപ്പോഴായി പതിയിരിപ്പുണ്ട്. അതായത് മറ്റുള്ളവരുടെ ദുഷിച്ച ചിന്ത കൊണ്ട് നമ്മൾ കേട്ടിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഇതൊക്കെ ഒരു നെഗറ്റീവ് എനർജിയായി നമ്മളിൽ പതിക്കും. അത് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഗൃഹത്തിലുള്ള പല ദോഷങ്ങളും നമ്മുടെ ശരീരത്തിൽ ഒരു നെഗറ്റീവ് എനർജിയായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴും അതുപോലെ തന്നെ ഭഗവാനെ തൊഴുമ്പോഴും അവിടെയൊരു ഭഗവാന്റെ ആ ഒരു ചൈതന്യം, അതായത് പോസിറ്റീവ് ചൈതന്യം അവിടെ നിറഞ്ഞു നിൽപ്പുണ്ട്. അത്തരത്തിലുള്ള ആ ഒരു ചൈതന്യം, അതായത് ആ ഒരു പോസിറ്റീവ് എനർജി ഈ മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴേകാം, അല്ലെങ്കിൽ ഈ ഭഗവാന്റെ രൂപത്തിൽ നിന്ന് വരുന്ന ആ ഒരു ചൈതന്യം നമ്മുടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ആ സമയത്തെ നമ്മുടെ ഉള്ളിൽ നേരത്തെ കയറിയിരിക്കുന്നതായിട്ടുള്ള നെഗറ്റീവ് ഊർജം പുറന്തള്ളുന്നു.
അത് ഇങ്ങനെ പറയാം, ശരീരം കോട്ടുവായായി പുറന്തള്ളുന്നത് നെഗറ്റീവ് എനർജികളെയാണ്. വിശദമായി പറഞ്ഞാൽ പൂജാവേളയിലോ അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്തോ നമ്മുടെ മനസ്സിന്റെ, അതായത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ആ ഒരു നെഗറ്റീവ് ഊർജം മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴും ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും നമ്മളിലേക്ക് വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയെ പുറം തള്ളുന്നതാണ് ഈ കോട്ടുവായായി പുറത്തേക്ക് പോകുന്നത്. അതുമല്ലെങ്കിൽ കണ്ണുനീരായിട്ട് പുറത്തേക്ക് പോകുന്നത്. ഭഗവാനുമായി നമ്മുടെ ആ ആത്മബന്ധം സ്ഥാപിക്കുന്ന പൂജാവേളയിലോ നമ്മൾ നാമം ജപിക്കുന്ന സമയത്തോ നമ്മുടെ ഉള്ളിൽ പോസിറ്റിവിറ്റി നിറയാൻ ആരംഭിക്കും. ഈ സമയത്ത് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ നെഗറ്റീവ് ചിന്തകളെ അഥവാ ആ ദുഷ്ടചിന്തകൾ പുറത്തേക്ക് പോകുന്നു. അതായത് ഈ കോട്ടുവായും കണ്ണുനീരുമായി പുറന്തള്ളപ്പെടുന്നത് എന്ന് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന ആ ഒരു പോസിറ്റീവ് എനർജി, അതായത് ജപിക്കുമ്പോഴോ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴോ ക്ഷേത്രദർശനം നടത്തുമ്പോഴോ ഒക്കെ കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി ഊർജം നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി പേടിച്ച് പുറത്തേക്ക് വരികയാണ്. അതാണ് ഇത്തരത്തിൽ കോട്ടുവായും കണ്ണീരുമായി പുറത്തേക്ക് വരുന്നത്. ഇനി അടുത്ത കാരണം നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന ഒരു അവസ്ഥയെയാണ്. അതായത് നമ്മുടെ മനസ്സിനകത്തുള്ള ദുഷ്ടചിന്തകളും അല്ലെങ്കിൽ ചീത്ത വിചാരങ്ങൾ ഇതെല്ലാം ശരീരം പുറന്തള്ളുന്നു. അങ്ങനെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന ആ ഒരു പ്രക്രിയയാണ് ഈ കണ്ണുനീരും കോട്ടുവായുമായി ഒഴുകുന്നതെന്നും പറയാം. ഇനി മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഭഗവാന് നമ്മളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് അർത്ഥമാക്കാം. അതായത് ഭഗവാൻ നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളുമെല്ലാം കേട്ട് ഭഗവാൻ നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഭഗവാൻ ഒരു സൂചന തരുന്നതായിട്ടും നമുക്ക് ഇതിനെ കണക്കാക്കാം. അതായത് ഭഗവാൻ നിങ്ങളുടെ മനസ്സിൽ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആശ്വാസം പകരുന്നുണ്ട്. എപ്പോഴും നിങ്ങൾ പ്രാർത്ഥന തുടരുക, നിങ്ങളിലേക്ക് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നുമെല്ലാം ഭഗവാൻ ഒരു സൂചന നൽകുകയാണ്.
ഇതിലൂടെ ഈ കാര്യങ്ങളും ആ വരുന്ന കൂട്ടുവായിനും പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് വരുന്ന കൂട്ടുവായിനും കണ്ണുനീരിനും ഒരു കാരണമായി പറയാവുന്നതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, അതായത് നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞു കലങ്ങിയൊഴുകുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുവായ വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആ ഭഗവാന്റെ സാന്നിധ്യമുണ്ട് അല്ലെങ്കിൽ സാമീപ്യമുണ്ട് എന്ന് ഭഗവാൻ നിങ്ങളോട് പറയുകയാണ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭഗവാനെ വളരെയധികം വിശ്വസിച്ച്, അതായത് ഈശ്വര വിശ്വാസം നിങ്ങൾ കൈവിടാതെ മുറുകെ പിടിക്കുക. ഈശ്വര വിശ്വാസം മാത്രമാണ് നമുക്ക് ഏത് ഭക്തരാണെങ്കിലും അവർ വിശ്വസിക്കുന്ന ദൈവത്തിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് നെഗറ്റീവ് എനർജികളാണെങ്കിലും മാറിക്കിട്ടാവുന്നതേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന പലരുമായിരിക്കും നമ്മൾക്ക് കണ്ണേറോ ശത്രുദോഷമോ ഒക്കെ ഉണ്ടാക്കുന്നത്. ഒരാളും നന്നാവുന്നത് ആർക്കും ഇഷ്ടമല്ല. ചിരിച്ചു കാണിക്കുന്ന എല്ലാവരുടെയും മനസ്സ് നല്ലതാവണമെന്നൊന്നുമില്ല. അവരുടെ മനസ്സിലും കളങ്കമുണ്ടായിരിക്കും. അവരും നമ്മളെ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി, അത് നമുക്ക് ദോഷമായി ഭവിക്കുക തന്നെ ചെയ്യും. അത് നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് എനർജി ആയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്, ഭഗവാനെ പൂർണ്ണമായി വിശ്വസിച്ച് ഏത് മതസ്ഥരായാലും അവരവർ വിശ്വസിക്കുന്ന ദൈവത്തിൽ കൂടുതൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നെഗറ്റീവായിട്ടുള്ള എല്ലാത്തിനെയും പുറന്തള്ളാൻ അത് മാത്രം മതിയാകും. എന്നിട്ട് നിങ്ങളിലുള്ള ആ നെഗറ്റീവ് എനർജികളെയെല്ലാം പുറന്തള്ളി പോസിറ്റീവ് എനർജി നിങ്ങളിൽ നിറയ്ക്കാൻ വേണ്ടി നിങ്ങൾ കൂടുതലായി ഈശ്വരനോട് പ്രാർത്ഥനയിലൂടെ അടുക്കാൻ ശ്രമിക്കുക. ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു മാലിന്യത്തെ ഈ കണ്ണുനീരിലൂടെയും കൂട്ടുവായിലൂടെയും ഭഗവാൻ പുറന്തള്ളുകയാണ്. മനസ്സിലാക്കി പ്രാർത്ഥന നന്നായി മുറുകെ പിടിച്ച് നിങ്ങൾ മുന്നോട്ടു പോവുക. പിന്നെ ഏതൊരു പ്രാർത്ഥനയുടെയും ഏറ്റവും വലിയ അടിസ്ഥാനമായി വേണ്ടത് ഭക്തിയും വിശ്വാസവുമാണല്ലോ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനെയും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവവും ഒരു ദുഷ്ടശക്തിക്കും വിട്ടുകൊടുക്കില്ല. എല്ലാ നെഗറ്റീവ് എനർജികളിൽ നിന്നും മുക്തരാക്കുന്നതാണ്. ഭക്തിയോടുകൂടി ഭഗവാനോട് ചേർന്ന് നിൽക്കൂ. നിങ്ങൾക്ക് കാവലാളായി ആ ഈശ്വരൻ കൂടെ എന്നും ഉണ്ടാകുന്നതാണ്. വിശ്വാസത്തോടു കൂടി ഭഗവാനോട് അടുക്കുമ്പോൾ ആ ഭഗവാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. ഭഗവാന്റെ സർവ്വ അനുഗ്രഹങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഇനി മഹാദേവനെ വിശ്വസിക്കുന്നവർ ഉണ്ടെങ്കിൽ ഭക്തിയോടുകൂടി ഓം നമ ശിവായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുതേ. നന്ദി, നമസ്കാരം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.